പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ തേർഡ് സെമസ്റ്ററിലെ കോളേജ് ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് SGPA നമ്മൾ കൊടുക്കുന്ന സമയത്ത് അതിൽ ചില വിദ്യാർത്ഥികൾ സെമസ്റ്ററിൽ Failed ആയിരിക്കും. ആ വിദ്യാർത്ഥികൾക്ക് SGPA അവരുടെ മാർക്ക് ലിസ്റ്റിൽ കാണില്ല. അപ്പൊ എങ്ങനെ SGPA കൊടുക്കാമെന്നത് വിദ്യാർത്ഥികൾ ചോദിക്കണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റി ഒരു ഗൈഡ് ലൈൻസ് ഇറക്കി, അത് കൃത്യമായിട്ട് കേൾക്കുക. ഫസ്റ്റ് സെക്കൻഡ് സെമസ്റ്ററിൽ പാസ്സായിട്ടുണ്ടെങ്കിൽ അവർക്ക് SGPA അവരുടെ മാർക്ക് ലിസ്റ്റിൽ ഉണ്ടാവും. എന്നാൽ ഏതെങ്കിലും ഒരു സെമസ്റ്ററിൽ Failed ആയിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ട് സെമസ്റ്ററിൽ Failed ആയിട്ടുണ്ടെങ്കിൽ SGPA display ചെയ്യില്ല. അപ്പൊ നമുക്ക് അതിന് ചെയ്യേണ്ട കാര്യമെന്ന് പറയും, ഇവിടെ നോക്കുക, Failed ആയ സബ്ജക്റ്റിന് ഗ്രേഡ് പോയിന്റ് ആയിട്ട് 0 കൊടുക്കുക. ഒരു ഉദാഹരണം നമുക്ക് നോക്കാവുന്നതാണ്. എന്നിട്ട് എങ്ങനെയാണ് കാൽക്കുലേറ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, ആ ഒരു സെമസ്റ്റർ Failed ആയാലും രണ്ട് സെമസ്റ്റർ Failed ആയാലും ആദ്യം ഏത് Failed ആയ സെമസ്റ്റർ എടുക്കാം. രണ്ടെണ്ണം ഉണ്ടെങ്കിൽ രണ്ടു വട്ടം ചെയ്യണം, രണ്ടും ചെയ്യണം എന്നുള്ളൂ. ഇത് ഫസ്റ്റ് സെമസ്റ്റർ ഒരു വിദ്യാർത്ഥിനെ കരുതാം. ഈ കുട്ടിയുടെ ഫസ്റ്റ് സെമസ്റ്ററിലെ സബ്ജക്റ്റുകൾ നമ്മൾ വരിക്കിങ്ങനെ എഴുതി വെക്കുക. 6 സബ്ജക്റ്റ് ഉണ്ടാവും. 6 സബ്ജക്ട് എഴുതിയിട്ട് അതിന്റെ ക്രെഡിറ്റ് നിങ്ങളുടെ മാർക്ക് ലിസ്റ്റിൽ ഉണ്ടാവും, ക്രെഡിറ്റ് എഴുതി വെക്കുക. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുക, അതിന്റെ ലെറ്റർ ഗ്രേഡ് എഴുതിയെടുക്കുക. അതിന് ഏതാണ് നിങ്ങൾക്ക് ഗ്രേഡ് കിട്ടിയത്, എ ആണോ എ പ്ലസ് ആണോ ഓ എന്നുള്ളത് എഴുതി വെക്കുക. എന്നിട്ട് അതിന്റെ ഗ്രേഡ് പോയിന്റ് എഴുതി വെക്കാം. ഗ്രേഡ് പോയിന്റ് നിങ്ങൾ അപ്ലൈ ചെയ്ത സൈറ്റിലുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ഒ ഗ്രേഡ് ആണെങ്കിൽ 10, ഒ ഗ്രേഡ് ആണെങ്കിൽ 10. ഓക്കെ, എ പ്ലസ് ആണെങ്കിൽ 9, എ ഗ്രേഡ് ആണെങ്കിൽ 8, ബി പ്ലസ് ആണെങ്കിൽ 7, ബി ഗ്രേഡ് ആണെങ്കിൽ 6, സി ഗ്രേഡ് ആണെങ്കിൽ 5, പി ഗ്രേഡ് ആണെങ്കിൽ 4. Okay, P grade is equal to 4. ഇങ്ങനെയാണ് കൊടുക്കേണ്ടത്. അങ്ങനെ ഓരോ സബ്ജക്റ്റിൻ്റെതും കൊടുക്കുക. അതിൽ Failed ആയ സബ്ജക്റ്റിന് നേരെ എന്ത് കൊടുക്കുക, എഫ് എന്ന് ഗ്രേഡ് ഇട്ടിട്ട് അവിടെ 0 കൊടുക്കുക. എന്നിട്ട് ഇവിടെ കാണുന്ന നിങ്ങൾ കൊടുത്ത credit into grade point, credit into grade point ഇവിടെ നോക്കാം. 3 into 8 24, 4 into 7 28, 3 into 6 18, 3 into 10 30, 3 into 5 15. ഇനി ഈ കുട്ടി ഇവിടെ Failed ആണെന്ന് കരുതാം. അപ്പൊ എന്താവും? അപ്പോൾ ഇതിൽ കാണാൻ പോകുന്നത്, അപ്പോ ഇവിടെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇവിടെ എന്താവും, 4 into 0, ഇവിടെ എന്താവും, 0 ആയിട്ട് മാറും. ഇവിടെ 0 ആയിട്ട് മാറും. ഇവിടെ 0 കൊടുക്കാത്തത് കൊണ്ട് 139 കിട്ടി. ഇനി ഇവിടെ 0 ആണെന്ന് കരുതാം. അപ്പൊ ഈ വിദ്യാർത്ഥിന്റെ 24 ആണ്, ഇതിന് മൈനസ് 139 24 ആയ 115 എന്ന് കിട്ടും. 115 എന്ന് കിട്ടും. 115 ആണ് ആയിരിക്കും ഇതിന്റെ ടോട്ടൽ. 24 28 18 13. ഓക്കെ, ഇത് കാൽക്കുലേറ്റ് ചെയ്താൽ 115 എന്ന് കിട്ടും. 115 ഡിവൈഡഡ് ബൈ 20. ഈ ക്രെഡിറ്റ് ആഡ് ചെയ്യുക. നിങ്ങളതിൽ എത്രയാണോ ക്രെഡിറ്റ്, ടോട്ടൽ ക്രെഡിറ്റ്, എല്ലാ ക്രെഡിറ്റും ആഡ് ചെയ്യുക. അതുകൊണ്ട് ഹരിക്കുക. 20 എന്ന് പറഞ്ഞാൽ ഇതിന്റെ ടോട്ടലാ, ക്രെഡിറ്റിന്റെ ടോട്ടലാ. 20 കൊണ്ട് ഹരിക്കുക. അപ്പൊ എത്ര കിട്ടും? 5.75 എന്ന് കിട്ടും. 5.75 എന്ന് കിട്ടും. ഈ വിദ്യാർത്ഥിക്ക് SGPA എത്ര? 5 പോയിന്റ്. എന്തുകൊണ്ട്? Failed ആയ സബ്ജക്ട് ആ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പറഞ്ഞത്. ഈ കുട്ടി ആ സബ്ജക്ട് പാസ്സാവുമ്പോൾ എത്രയായി? 6.9. ഈ ബി ഗ്രേഡ് ഉണ്ടെങ്കിൽ 6.950. ഓക്കെ, ഇങ്ങനെയാണ് ആഡ് ചെയ്യേണ്ടതെന്നാണ് യൂണിവേഴ്സിറ്റി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യം പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ചെയ്യാവുന്നതാണ്. ഓക്കെ.